ഏ കുട്ടിമണി എങ്ങോട്ടാ പോകുന്നത്?
Mala.
Yeah,
Hi guys, we are love ടിപ്പൻസിലൂടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് വലിയ സന്തോഷമുള്ള അല്ലെങ്കിൽ ഭയങ്കര പവറുള്ള അല്ല ഹാപ്പി വീഡിയോ ഒന്നുമല്ല. കാര്യം ഹാപ്പി വീഡിയോ ഇട്ടിട്ടും ആരും കാണുന്നില്ല, അതെന്താണെന്ന് അറിയത്തില്ല.
അതെ അതെ,
അപ്പൊ അതിന്റെ കുറെ കളിയാക്കലുകൾ നമ്മളിപ്പോ കേൾക്കുന്നുണ്ട്. എന്താ
എത്രത്തോളം ആ, അതായത് പ- പ- പത്തൊമ്പത് കെന്ന് അല്ല നൂറ്റി പത്തൊമ്പത് കെന്ന് അനങ്ങുന്നില്ലല്ലോ അമ്മൂസേ, വ്യൂവേഴ്സ് കൂടുന്നില്ലല്ലോ അമ്മൂസേ, നിങ്ങൾ ഡെയിലി വീഡിയോ ഇടുന്നതല്ലേ, എന്തുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് എണ്ണം കയറാത്തത് എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
കളിയാക്കി ചോദിക്കുന്നവരുണ്ട്, നല്ല രീതിയിൽ ചോദിക്കുന്നവരും ഉണ്ട്. അപ്പൊ കളിയാക്കി ചോദിക്കുന്നവരോട് ഒന്നും പറയാനായിട്ടില്ല. കാര്യം അത് അവരുടെ ഒരു കൂടപ്പിറപ്പാണ്.
അതെ അതെ
കളിയാക്കല് അല്ലെങ്കിൽ മറ്റൊരാളെ കുറ്റപ്പെടുത്തല് അല്ലെങ്കിൽ ആക്ഷേപിക്കല്, പല ഇപ്പൊ എന്നെയൊക്കെ പല തരത്തില് ആക്ഷേപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അവരോടൊന്നും ഒന്നും അന്നും ഒന്നും പറയാൻ നിന്നിട്ടില്ല, ഇന്നും ഒന്നും പറയാൻ നിൽക്കുന്നില്ല, ഒന്നും പറയാനില്ല. പിന്നെ സ്നേഹത്തോടെ ചോദിക്കുന്നവരോട് ഞങ്ങൾക്കറിയില്ല ഗൈസ് എന്താണെന്നുള്ളത്.
അതെ.
കാര്യം
നമ്മളെ കാണാനൊരു ആ- ഇപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഞങ്ങളെ കാണാനായിട്ട് ഒരു ആറ് പേരുള്ളതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ആറ് പേര് മതി മതി.
മതി. ഒരു പണ്ടെന്നൊക്കെ വെച്ചോണ്ട് ഞങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാട്ടോ. പണ്ട് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത് നമുക്ക് പൈസ വേണം, കാര്യങ്ങൾ വേണം, നമ്മൾ വരുമാനത്തിന് വേണ്ടി.
ഉം.
സത്യം പറഞ്ഞാൽ വിച്ചു എന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വീഡിയോക്കകത്തൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല, നിൽക്കാനായിട്ട് ഒരു ഇഷ്ടമില്ലാത്ത ആളായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ ഇപ്പൊ ഇങ്ങനായി തീർന്നിട്ടുണ്ടെങ്കിൽ ആദ്യ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ആർക്കും താല്പര്യമില്ലെങ്കിലും അതൊരു വരുമാനമല്ലേ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുമായിരുന്നു.
നിക്കുമായിരുന്നു.
പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങനല്ല. ഇപ്പൊ നമ്മൾ നല്ല ജെനുവിനായിട്ട് നമ്മൾ നിങ്ങൾ നമുക്ക് എന്തോരം സ്നേഹം തന്നിട്ടുണ്ടോ തിരിച്ചതിന്റെ ഇരട്ടി തരാനായിട്ട് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടാവും. നമുക്ക് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയില്ല,
യൂട്യൂബ് വരുമാനം എന്ന് പറയുന്നത് ആകെ ഞങ്ങൾക്ക് കിട്ടുന്നത് പന്ത്രണ്ടായിരം രൂപ പതിനൊന്നായിരം രൂപ ഈ ഒരു ഗ്യാപ്പിലാണ് നിൽക്കുന്നത്. അല്ലാണ്ട് ഇത്ര പെരുത്ത് പൈസയൊന്നും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. പക്ഷെ ആദ്യ കാലങ്ങളിൽ നമ്മളെ ജെനുവിനായിട്ട് നിൽക്കാണ്ടിരുന്ന സമയങ്ങളിൽ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഏ?
ഉള്ള കാര്യം പറയാലോ, ഓപ്പൺ ആയിട്ട് തന്നെ പറയാറുണ്ട്.
ആ ഉവ്വ് ഉവ്വ്. നല്ല രീതിയിൽ പൈസ കിട്ടിയിട്ടുണ്ട്.
അന്ന് അന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാര്യം അയൽവക്കക്കാര് കുടുംബക്കാരൊക്കെ എന്ത് പറയും. പണ്ട് യൂട്യൂബ് എന്ന് വെച്ചാൽ ആർക്കും ഒന്നും അറിയില്ല. ഞങ്ങൾക്കും യൂട്യൂബിലോട്ട് വരുന്നതിന് മുമ്പായിട്ട് ഒന്നും അറിയില്ല. ചിലരൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുന്ന കാണുമ്പോഴത്തേക്ക് നമ്മൾ അയ്യോ ഇതെന്താ ഇങ്ങനെ വീഡിയോ ഇടുന്നത് നമ്മളിങ്ങനെ ചിന്തിക്കുമായിരുന്നു. കാര്യം നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ് പബ്ലിക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നു.
അപ്പൊ നമ്മളങ്ങനെ ചിന്തിക്കുമായിരുന്നു. പക്ഷെ നമ്മൾ അതിലോട്ട് വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി എത്രയോ ആൾക്കാരാണ് നമ്മളെ സ്നേഹിക്കുന്ന. കാര്യം നമ്മളൊരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ എത്ര പേര് മെസ്സേജ് അയക്കും വിളിക്കുന്നറിയാം.
അതെ അതെ.
ഇപ്പോഴും അങ്ങനെ തന്നെയൊക്കെ ഉണ്ട് കേട്ടോ. സ്നേഹിക്കുന്നവരൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്.
കഴിഞ്ഞ ദിവസം കറണ്ടും പോയി, ലൈനും പൊട്ടിക്കിടന്ന്, വീടിന്റെ ഫ്രണ്ടിൽ ലൈനും പൊട്ടിക്കിടന്ന്, അടയ്ക്കാനും വീണ് ലൈനും പൊട്ടിക്കിടന്ന് ഇട്ടിരുന്ന സമയത്ത് നമുക്ക് ഒരു നിവൃത്തിയില്ല. നമ്മുടെ എല്ലാ ഫോണും സ്വിച്ച് ഓഫ് ആയ നമുക്ക് വീഡിയോ ഇടാനായിട്ട് യാതൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല.
സ്വിച്ച് ഓഫ് ആയി പോയി.
എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ കാലത്ത് വീഡിയോ ഇട്ടു, ഫോണൊക്കെ ആ പിറ്റേ ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് ആ കറണ്ട് വന്നത്.
അത് ഒരു ദിവസം ഫുള്ള് കറണ്ട് ഇല്ല.
ആ കറണ്ട് ഇല്ലായിരുന്നു.
തലേന്ന് പോയി പിറ്റേന്ന് രാവിലെ ഒന്നും കറണ്ട് ഇല്ല. പിന്നെ അഞ്ച് ആറ് മണി ആറ് മണിയാകുമ്പോഴത്തേക്ക് ഫോണൊക്കെ കുത്തിയിട്ട് ഫസ്റ്റ് നോക്കുന്ന ആരെങ്കിലൊക്കെ വിളിച്ചിട്ടുണ്ടോ, മെസ്സേജുകളുണ്ടോ. എനിക്ക് എനിക്ക് തോന്നുന്നു ഇപ്പൊ കൂടുതലും എനിക്ക് വർക്കിന്റെ മെസ്സേജുകളൊക്കെ കൂടുതലായിട്ട് ഇപ്പൊ ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദിച്ചിട്ടായിരിക്കും ആൾക്കാർ എന്താ അമ്മ വീഡിയോ ഇടാത്തെ.
ആ ഒരു മെസ്സേജാണ്
കാര്യം നിങ്ങൾ വീഡിയോ ഇടാണ്ടിരിക്കുമ്പോ നമ്മുടെ വീട്ടിലെ ഒരു അംഗം മോണക്കാണ്. അപ്പൊ പെട്ടെന്ന് കാണാണ്ടാകുമ്പോഴത്തേക്ക് അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ള ടെൻഷനാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ ഇഷ്ടംപോലെ പേര് മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഒരുപാട് സ്നേഹവും കടപ്പാടൊക്കെ മനസ്സിൽ എന്നും ഉണ്ടാവും കേട്ടോ.
ഇപ്പൊ ഇപ്പൊ അങ്ങനത്തെ ഒരു തീരുമാനത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരുപാട് വ്യൂവേഴ്സ് വേണമെന്നില്ല. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതിനെ ആശ്രയിക്കുന്നില്ല.
ഇല്ല,
അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ നമ്മളെ സ്നേഹിച്ച് കുറെ പേര് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിലേക്ക് നമ്മളൊരു വീഡിയോ അത് നമ്മളെ കാണാനായിട്ട് ഒരു വേഗം ഒരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്.
അതെ,
അല്ലാണ്ട് വേറൊരു തരത്തിലില്ല ശരിക്കും പറഞ്ഞ് നോക്കണെങ്കിൽ.
ഇല്ല, നമുക്ക് പൈസക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അല്ലെങ്കിൽ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാട്ടിക്കൂട്ടാം. പക്ഷെ നമ്മൾ അതൊന്നും വേണ്ട, നമ്മൾക്ക് ജെനുവിനായിട്ട്.
അതെ അതെ.
ഇപ്പം ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നീ ഈ ഡെയിലി ഈ കാറിലിരുന്ന് വീഡിയോ ഇടുന്നത് നിനക്ക് കാറുണ്ടെന്നുള്ള പൊങ്ങച്ചം കാണിക്കാനാണോ? ഒരിക്കലും അല്ല.
എന്റെ പൊന്നെ
നമ്മൾ ചിലപ്പോ അങ്ങോട്ട് എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ആ ഈ ഒരു വീഡിയോ എടുത്തോ, അത്രയേ ഉള്ളൂ നമുക്ക്.
പോകുന്ന വഴി അത്ര
അല്ലാണ്ട് ഒരു കണ്ടന്റ് നമ്മൾ കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് അത് അത് അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ കാറിൽ ഇപ്പൊ ഡെയിലി കാറിലല്ലേ, ഇപ്പൊ കാറിലിരുന്ന് ചെയ്യണ്ട, പെരക്കകത്തിരുന്ന് ചെയ്യ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും, അങ്ങനത്തെ ഒരു തോട്ട് ഇപ്പൊ നമുക്കില്ല. കാര്യം എന്താ, നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ എവിടെ ഇരുന്ന് വീഡിയോ ഇട്ടാലും കാണും.
കാണും.
അപ്പം ഇപ്പൊ വണ്ടി ഉള്ളത് കൊണ്ട് വണ്ടി ഇരുന്ന് അങ്ങനൊന്നും ഇല്ല. നമ്മള് എവിടെയെങ്കിലൊക്കെ പോകുമ്പോ നമ്മൾ ആ ഒരു സന്ദർഭത്തിനെ ബേസ് ചെയ്ത് നമ്മൾ വീഡിയോ എടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനെയും കുറെ പേര് ഇപ്പം വണ്ടി ആയപ്പോ അവർക്ക് അഹങ്കാരമായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഒരിക്കലും നമ്മള് ആ യൂട്യൂബ് മണി വെച്ചിട്ടൊന്നല്ല നമ്മൾ ഈ വണ്ടി എടുത്തത്.
അങ്ങനൊന്നല്ല, അല്ല
ആ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബ് മണി വെച്ചിട്ടൊന്നുമല്ല നമ്മൾ ഈ വണ്ടി എടുത്തത്.
പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ പേഴ്സണൽ പൈസയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. അതിൽ കുറേയൊക്കെ അമ്മുവിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നിട്ടുണ്ട്, കുറേയൊക്കെ എൻ്റെ കയ്യിൽ സേവിങ്സ് ഉണ്ടായിരുന്നു, കുറേ
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, നെഗറ്റീവ് കമന്റുകൾക്ക് പറയാൻ വന്നതല്ല കേട്ടോ. പക്ഷെ ഇപ്പൊ വണ്ടി ഇരുന്നൊരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കായാലും വന്നിട്ട് ചോദിക്കും, ആ നിങ്ങള് മേലനങ്ങാണ്ട് ഉണ്ടാക്കിയ വണ്ടിയല്ലേ, കഷ്ടപ്പെടാണ്ട് പൈസക്ക് ഉണ്ടാക്കിയ വണ്ടിയല്ലേ,
വണ്ടിയല്ലേ. അല്ല, ഞാൻ അന്നും ആ ഞാൻ അന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മള് യൂട്യൂബ് മണി വെച്ചിട്ടല്ല നമ്മള് കാർ എടുത്തതെന്നുള്ളത്. നമ്മള് ഇത് ഈ ഒരു വണ്ടിയുടെ കാര്യം പറഞ്ഞു, അതായത് കുറേ റൂമർ വന്ന കാരണം നമ്മൾ ഈ ഒരു വണ്ടിയുടെ കാര്യം പറഞ്ഞു നമ്മൾ കുറേ വ്ലോഗ് ചെയ്തിട്ടുണ്ട്.
ഒരു പൈസ പോലും യൂട്യൂബിന്
കാര്യം പറയുന്നവര് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെയാണ് മനസ്സിലായിക്കൊണ്ട് മനസ്സിലായ കാര്യം. ഒരു പ്രാവശ്യം പറഞ്ഞു, അതിൻ്റെ ഒരു മെയിൻ വീഡിയോ ഫുൾ വീഡിയോ ഇട്ടത്. കാര്യം ഞങ്ങള് യൂട്യൂബ് മണി വെച്ചിട്ടല്ല, ഞങ്ങള് നമ്മുടെ പേഴ്സണൽ പൈസ എടുത്തിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്.
ഇപ്പൊ വൺ ഇയർ ആവാറായി വണ്ടി എടുത്തിട്ട്.
ആ വൺ ഇയർ ആ രണ്ടു മാസം കൂടി കഴിഞ്ഞു ജൂണിലേക്ക് ഞങ്ങക്ക് ആ വൺ ഇയർ ആവും.
ഒരു ഒരു മാസം കൊണ്ട് കഴിഞ്ഞാൽ വൺ ഇയർ ആവത്തില്ലേ? ഉം വൺ ഇയർ ആവും. പക്ഷെ ഈ നിമിഷം വരെ നമുക്ക് യൂട്യൂബ് മണി എടുത്തിട്ട് ഒരു സി സി പോലും അടയ്ക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
കാര്യം നമ്മൾ വർക്ക് ചെയ്യുന്ന പൈസയാണ് നമ്മൾ വണ്ടിയിലോട്ട് എടുക്കുന്നത്. നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന പൈസയാണ്.
ശരിക്കും പറയാ ശരിക്കും പറഞ്ഞാൽ ചിന്തിച്ചിട്ടുണ്ട് യൂട്യൂബ് മണി കൊണ്ട് നമുക്ക് സി സി അടയ്ക്കാൻ ചിന്തി ചിന്തിച്ചിട്ടുണ്ട്.
ആ ആദ്യമൊക്കെ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ.
പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് മണി വരുന്നത് ഒരു സമയത്ത്, സി സി അടയ്ക്കുന്നത് വേറൊരു സമയത്ത്.
സി സി അടയ്ക്കുന്ന പിന്നെയും വേറെ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാ. അപ്പം ഒരു പ്രാവശ്യം പോലും, ഇത് ഒരു ഫേക്കായിട്ട് പറയുന്നല്ല കേട്ടോ, ഒരു പ്രാവശ്യം പോലും ഈ ഒരു യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്തിട്ട് ഇതുവരെ വണ്ടിക്ക് കൊടുത്തിട്ടില്ല. പിന്നെ നല്ല രീതിയിൽ അധ്വാനിച്ചിട്ട്, അതിപ്പോ ആരൊക്കെ എന്തെല്ലാം എവിടെയൊക്കെ ഇരുന്നെന്ന് പറഞ്ഞ് പറഞ്ഞെന്ന് പറഞ്ഞാലും നല്ല രീതി അധ്വാനിച്ച്, അത് മീൻസ് വീഡിയോ ഇടുന്നതിനകത്ത് ഒരു അധ്വാനം ഉണ്ട്. പക്ഷെ ചിലവരുടെ കണ്ണിൽ അതൊന്നും ഒരു ഇതില്ല, പാടില്ല, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്നാണ് ചിലവരൊക്കെ ചിന്തിക്കുക.
അയ്യോ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പക്ഷെ എനിക്കും വിച്ചുവിനും ഹൃദയത്തെ തൊട്ട് പറയാൻ പറ്റും, ഞങ്ങൾ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ട്, നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർ നമ്മളെ സ്നേഹിക്കുന്നവരുടെ, ഇപ്പൊ നമ്മൾ ഹെയർ ഓയിലിന്റെ വർക്കായാലും നമ്മൾ പൊരി വെയിലത്ത് നമ്മൾ ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞിനായിട്ട്, ഞങ്ങൾക്ക് അങ്ങനെ നോക്കി തരാനായിട്ട് കുറെ പേരൊന്നുമില്ല, നമ്മുടെ മോളെ നോക്കി തരാനായിട്ട് ആരും തന്നെ ഇല്ല ഞങ്ങൾക്ക്. ഇപ്പൊ അമ്മയും അച്ഛനും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊച്ചിനെ ആരുടെ ഏൽപ്പിച്ചിട്ട് പോകും.
ഉം.
ഇപ്പോഴല്ലേ ഈ ഒരു രണ്ട് മാസമായിട്ടല്ലേ അവൾ അംഗൻവാടി വിടാൻ തുടങ്ങിയത്. ചെറിയ കുട്ടിയായിരുന്നപ്പോ തൊട്ട് ഞങ്ങൾ അവളെ ഷോളിൽ പൊതിഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോകും പാടത്തും പറമ്പിലും.
അവളെയും കൊണ്ട് പോയതാ.
മിക്കതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. കാര്യം കുഞ്ഞു കുഞ്ഞിനെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് ചിലപ്പോ അതൊക്കെ നെഗറ്റീവ് വന്നാലോ എന്ന് പേടിച്ചിട്ട് ഞങ്ങൾ കാണിച്ചിട്ടില്ല.
ഉം.
നട്ടുപുറ വെയിലത്ത് പാടത്തൊരു മരം പോലും ഇല്ല, ഞങ്ങൾ കൊച്ചിനായിട്ട് പോകും. വേറെ നമുക്ക് ആരും ഇല്ല ഏൽപ്പിച്ചിട്ട് പോകാനായിട്ട്, വേറെ ആരാ നമുക്കുള്ള, നമുക്ക് ആരും ഇല്ല. എന്റെ വീട് ഇത്ര അടുത്തല്ല. ഇപ്പം പെൺകുട്ടികളെയൊക്കെ എടുത്ത് കെട്ടിച്ചു വിട്ടേക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഇപ്പൊ തത്തമ്മ ചേച്ചിക്ക് ലക്കാണ്. കാര്യം തത്തമ്മ ചേച്ചിക്ക് എന്ത് വിഷയമുള്ള തത്തമ്മ ചേച്ചിക്ക് അന്ന് ബോധേഡ് ആവേണ്ട ആവശ്യമില്ല.
ഉം.
കാര്യം ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്. പിള്ളേരെ പെട്ടെന്ന് കൊണ്ടാക്കിയിട്ട് പോയാലും നമ്മൾ പൊന്നു കണക്ക് തന്നെ നോക്കും.
ആ നോക്കൂ,
പക്ഷെ എന്റെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അതല്ല, എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല, ഒരാളും ഇല്ല. അപ്പൊ ഞങ്ങള് ഒത്തിരി ജാനിക്കുട്ടിയോടൊക്കെ ഞാൻ എപ്പോഴും എന്റെ മനസ്സിൽ ഒരുപാട് എനിക്ക് ഇത് തോന്നാറുണ്ട് കേട്ടോ. കാര്യം ഒത്തിരി അവള് സ്ട്രഗിൾ സഹിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ കൂടെ, നമ്മുടെ വർക്കിന് വേണ്ടിയിട്ട് അവള് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴേ അവള് ഒരുപാട് സഹിച്ചിട്ടുണ്ട് ഒത്തിരി.
എല്ലാം സഹിക്കുക. ആ.
അതെനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയത്തില്ല കേട്ടോ. അപ്പം ഇങ്ങനത്തെ കമന്റ് ഒക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നത് ഇവരൊക്കെ എന്തറിഞ്ഞിട്ട് ഈ പറയുന്നത്. കാര്യം നമ്മൾ എത്രയോ ഞങ്ങൾക്കറിയാം, എനിക്കും മിച്ചുവിനും അറിയാം, ഞങ്ങൾ ഓരോ സംഭവങ്ങൾ ഇപ്പം മേടിക്കുമ്പോഴായാലും എന്തായിക്കോട്ടെ, ഒരു മുട്ടായി ആയിക്കോട്ടെ, ഞങ്ങൾ മേടിക്കുമ്പോഴും അതിന്റെ പിന്നിൽ ഞങ്ങളുടെ കഷ്ടപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എ സി റൂമിലിരുന്ന് വർക്ക് ചെയ്യുന്നവർക്കോ അതല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെ ഇരുന്ന് ചെയ്യുന്നവർക്ക് അത് മനസ്സിലായി എന്ന് വരില്ല ചിലപ്പോ.
ആ, അതെ അതെ.
അത് അവർക്കൊരു ഓ ഇതൊക്കെ എന്ത് എന്ന്, ഏതൊരു വർക്കിന് ഇപ്പൊ എന്താ പറയാ ഒരു കൂലിപ്പണിക്കാരനായാലും അതിന്റെതായ അഭിമാനമുണ്ട്. അതും കുറെ പേര് കളിയാക്കി പറഞ്ഞിട്ടുണ്ടോ, ടൈല് പണിക്കാരനല്ല എന്നൊക്കെ.
പിന്നെ
എന്താണ് അതിനൊരു കുറവ്? ടൈല് പണിക്കാർക്ക് സാധാരണ മേസ്ത്രി എന്നല്ല പറയാ, ആയിരത്തി സംതിങ് രൂപ അവർക്ക് സാലറി ഉണ്ട് ഒരു ദിവസം.
ആ പിന്നെ ഡെയിലി ആർക്കും ഇട് വേറെ
ആ പിന്നെ അല്ലാതെ അല്ലാതെ ഉം അതിന്റെ താഴെയുള്ള ജോലിക്കാർക്ക് എണ്ണൂറ് തൊള്ളായിരം രൂപ സാലറി ഉണ്ട്.
സാലറി
പോരെ, ഒരു ദിവസത്തെ കാര്യ പറഞ്ഞത്. അപ്പൊ ഒരു മാസം എത്ര രൂപയായി? ഒരു ശരാശരി മനുഷ്യനെ വെച്ച് നോക്കുമ്പോ അത് വലിയ കാര്യം തന്നെയാ. എനിക്കറിയില്ല കേട്ടോ, ഈ വലിയ പണിയുള്ളവരാണോ ഇത് മാത്രം കളിയാക്കുന്നത്, അതോ ഒന്നുമില്ല ഹസ്ബൻഡ് കൊണ്ട് തന്നെ. പെണ്ണുങ്ങളാണ് കേട്ടോ കൂടുതലും, ബോയ്സ് ഇത്ര ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം വീട്ടിൽ ഹസ്ബൻഡ് കൊണ്ട് തരുന്നത് കഴിച്ചുകൊണ്ടിരുന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്ന ടീംസ് ഉണ്ടാവുമല്ലോ.
പിന്നെ
അതാണോ എന്തോ എനിക്കറിയില്ല. അപ്പം ഞങ്ങൾക്ക് ഈ വണ്ടിയിൽ നല്ല അഭിമാനത്തോടു കൂടി തന്നെ കയറിയിരുന്ന് പോവാം. കാര്യം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വണ്ടി, അതിനിപ്പോ ബോധിപ്പിക്കാനായിട്ട് ഇപ്പം എല്ലാവരെയും നമ്മൾ പണിയെടുത്തോണ്ടിരിക്കുമ്പോ നമ്മുടെ കൂടെ വന്ന് നിൽക്കാൻ പറയാൻ പറ്റിയല്ലോ.
അതെ
ഇതാ ഇത് നമ്മൾ സ്നേഹിക്കുന്നവരോടല്ല കേട്ടോ. അത് പോണ കൊണ്ട് ഗൈസ് രാത്രിയിൽ വന്ന് മെസ്സേജ് ഇടും, ഒരു വെളുപ്പാങ്കാലം ആകുമ്പത്തേക്ക് ഡിലീറ്റ് ആക്കും. അപ്പൊ നിങ്ങൾ ഇതെങ്ങനെ കണ്ടു എന്ന് വിചാരിക്കും. നമുക്ക് ഈ സാധനം നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കും, നമ്മൾ തുറന്ന് നോക്കും.
പിന്നല്ലാണ്ട്.
നമുക്കിത് നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുമ്പോ നമ്മൾ തുറക്കുമ്പോഴത്തേക്ക് ഈ സാധനം പോയിട്ടുണ്ടാവും. പക്ഷെ നമുക്കിത് ഫോണുകളിൽ ഇങ്ങനെ വന്ന് കിടക്കും, കാണാൻ പറ്റുന്ന രീതിയിൽ വന്ന് കിടക്കും. നമ്മൾ ചിന്തിക്കും ഇതിനൊക്കെ ഉറക്കമില്ലേ ദൈവമേ, കാര്യം ഇങ്ങനെ നെഗറ്റീവ് പറയാനായിട്ടേ.
അപ്പൊ ആ അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ വിഷ്ണുവിന്, അതായത് നമ്മുടെ ആ ആ പണ്ടൊക്കെ നമ്മളുടെ വീഡിയോക്കകത്ത്, അതായത് നമുക്ക് ക്യാമറമാനൊക്കെ ആയിരുന്നു, കുറെ പേർക്ക് അറിയാം, കുറെ പേർക്ക് അറിയാം വിഷ്ണു ചേട്ടന്, ആ വിഷ്ണു ചേട്ടന് സോറി വിഷ്ണുവിന്, ആ വിഷ്ണുവിന് പെൺകുട്ടി ഉണ്ടായിരുന്നു.
ആ വിഷ്ണുചേട്ടന്, ഞാനാ വിഷ്ണുചേട്ടനെ വിളിക്കണേ. കുഞ്ഞു ഉണ്ടായിരുന്നു എന്നല്ല, കുഞ്ഞുവാവ ഉണ്ടായി, ബേബി ഉണ്ടായി, പെൺവാവയാണ്.
ആ അല്ല ഉണ്ടായി ഉണ്ടായി ആ അതെ അതെ.
അപ്പം പോയി കാണണം കേട്ടോ, നമുക്ക് എന്തായാലും പോവാം. ചിലപ്പോ ഇരുപത്തെട്ട് കേട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നമ്മളെ വിളിക്കുന്ന എനിക്കൊരു കോൺഫ വിശ്വാസമുണ്ട്, കാര്യം നമ്മൾ അത്ര ഫ്രണ്ട്സ് ആണ്.
ആ
അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ബേബി ഉണ്ടായ ഒരു ഫീലിങ്സ് അല്ലേ.
ആ ഫങ്ഷൻസ് ഉണ്ടോന്ന് എനിക്കറിയില്ല, എന്നാലും
എന്നാലും നമ്മൾ എന്തായാലും ഒരു ദിവസം കുഞ്ഞിനെ പോയി കാണും.
കാണാം.
കാര്യം വിഷ്ണു ചേട്ടൻ നമ്മുടെ നമ്മുടെ മോളെ അത്ര നല്ല രീതിയിലല്ലേ വരികയും കുഞ്ഞിന് ഗിഫ്റ്റ് കൊടുക്കുകയും നമ്മളോട് അങ്ങനെയാണ് കേട്ടോ.
പിന്നെ
ഭയങ്കര ഒരു ഭയങ്കര ഒരു എന്താ പറയാ, ഫ്രണ്ട്ഷിപ്പിനേക്കാൾ കൂടുതൽ ഒരു ബ്രദർ ആ ഒരു ബന്ധമാണ് എനിക്ക് ചേട്ടനോടുള്ളത്.
ഉം,
ആ അത് പോണ കാരണം നമ്മളോടും തിരിച്ചങ്ങനെ തന്നെയാണ്. അപ്പം വിച്ചു ആയാലും അവര് ചങ്ക് കൂട്ടുകാരാണ്.
പിന്നെ
വിച്ചുവിനാകെ വലിയ വിരലിലെണ്ണുന്ന ആൾക്കാരേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എന്തൊരാവശ്യം വന്നാലും
ഫ്രണ്ട്സ് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ, ആ ഫ്രണ്ട്സ് ലിസ്റ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ എന്റെ അത്രയും ഫ്രണ്ട്സ് വേറെ ആർക്കും ഉണ്ടാവില്ലെന്ന് ഞാൻ വിചാരിക്കും.
ഒത്തിരി ഉണ്ട്,
കാരണം അത്രത്തോളം ഉണ്ട്. പക്ഷെ എല്ലാത്തിൽ നിന്നൊക്കെ വിട്ട് മാറി എന്താ പറയാ ഒഴിഞ്ഞു നിൽക്കണ ആരുണ്ട് ഇപ്പൊ വിരലിൽ എണ്ണാവുന്ന ഒരു പേര് മാത്രമേ ഉള്ളൂ.
കുറച്ചു പേരേ ഉള്ളൂ. അപ്പൊ അതിലെ ഒരാളാണ് വിഷ്ണു ചേട്ടൻ.
കാരണം നമ്മള് നമ്മള് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളായി നമുക്ക് അവരായിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ പിന്നെ നമ്മളുടെ കോണ്ടാക്ട്സിൽ നിന്ന് പലരും ഇങ്ങനെ പോയി പോയി
ഇപ്പൊ വിച്ചുവിനെ എല്ലാവരും തന്തമയമെന്നാണ് വിളിക്കുന്നത്.
കോണ്ടാക്ട്സിൽ നിന്ന് പലരും ഇങ്ങനെ പോയി പോയി എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോ, അതായത് ഏത് റൂട്ടിൽ വെച്ച് പോയാലും എന്നെ അറിയാത്തവരാരില്ല. ആ വിഷ്ണു വിഷ്ണു വിഷ്ണു
കഴിഞ്ഞ ദിവസം ഞങ്ങള് എന്തോ എന്തോ ആവശ്യത്തിന് നമ്മള് തത്തമ്മ ചേച്ചിയിലൊക്കെ ആ റൂട്ട് പോവാണ്.
ആ
അപ്പത്തേക്ക് പെട്ടെന്ന് ബൈക്ക് ഒരെണ്ണം പുറകിന്നുണ്ട്, വിഷ്ണുപ്രേമനല്ലേ എന്ന് ചോദിച്ചപ്പോ വിച്ചു ഉവ്വ് ഉവ്വ് ആ ചേട്ടൻ ഹെൽമെറ്റ് വെച്ചേക്കല്ലേ. എന്നിട്ട് വിച്ചുനോട് ചോദിക്കണേ ഇതാരാടാവോ.
ആ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
എന്നിട്ട് ഞങ്ങള് കുറച്ച് ഓടിച്ച് ചെന്നപ്പോഴത്തേക്ക് ഇയാളവിടെ നിർത്തിയിട്ട് വിച്ചുവിന്റെ കൂടെ പഠിച്ചാട്ടോ, എടാ നീ എവിടെടാ, നിന്റെ വീഡിയോസ് ഒക്കെ ഇപ്പൊ ന്യൂ വീഡിയോസ് ഒന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു കുറെ പേർക്ക് നോട്ടിഫിക്കേഷനും ചെല്ലുന്നില്ല കേട്ടോ.
ആ കാണില്ല.
എന്താ ഇഷ്യൂ എന്നുള്ള സത്യത്തിൽ നമുക്ക് അറിയില്ല ഗൈസ്. നമ്മള് ഒന്നും ചെയ്തിട്ടില്ല. ചിലപ്പോ ഇനിയിപ്പോ യൂട്യൂബായിട്ട് തന്നെ കുറച്ചതായിരിക്കാം. കാരണം നമ്മുടെ ഈ മുഖമല്ലേ ഡെയിലി കാണുന്നത്, കണ്ട് കണ്ട് കണ്ട്
അതെ അതെ. ഈ നമ്മളുടെ മുഖം വെച്ചിട്ട് അവര് ചിലപ്പോ സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. ഈ മുഖം എവിടെയെങ്കിലും കാണണമെങ്കിൽ അവർക്ക് വ്യൂവേഴ്സ് കൊടുക്കണ്ട, അതായിരിക്കും ചിലപ്പോ കാര്യം.
കൊടുക്കണ്ട.
അപ്പൊ
എന്തായാലും കുഴപ്പമില്ല. നമ്മൾക്ക് പത്ത് പേരേ ഉള്ളൂ നമ്മുടെ വീഡിയോസ് കാണാൻ, പത്ത് പേര് മതി കേട്ടോ. അതേ കൂടുതലായിട്ട് നമുക്കൊന്നും വേണ്ട.
പത്ത് പേര് മതി.
ഇത് നിങ്ങളെ നെഗറ്റീവ് പറഞ്ഞ് ബോറടിപ്പിച്ചു. ഇനി നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യം പറയാം കേട്ടോ.
ആ പോസിറ്റീവ്. ഞങ്ങൾ വെളിച്ചെണ്ണ ഒന്ന് കൊണ്ടു കൊടുക്കാനായിട്ട് ഇറങ്ങിയാണ് ഇന്ന്.
അതെ, ഇന്ന് ഇന്ന് കുറച്ച് ബോട്ടിലേ ഉള്ളേ.
ഓർഡർ ആ ഓർഡർ ഉള്ളു. അപ്പൊ അത് നമുക്ക് വിടാണ്ടിരിക്കാൻ പറ്റില്ല, ഒക്കെ അർജന്റാ.
അതെ, എല്ലാം അർജന്റ് ആണ്.
ആ അപ്പൊ നമുക്ക് അത് കൊണ്ടു കൊടുക്കണം.
പിന്നെ ഈ എപ്പോ ഇടി മഴ വരുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ പെട്ടെന്നെല്ലാം ഒന്ന് ചെയ്ത് തീർക്കണം.
അയ്യോ
എന്തി
അല്ല, ഞാൻ പറഞ്ഞ ഇടി മഴയുടെ കാര്യം പറഞ്ഞപ്പേ ഓർമ്മിപ്പിക്കല്ലേ.
ആ ജസ്റ്റ് ഒന്ന് കാറ്റ് വീശിയിട്ടാണ് നമ്മുടെ കറണ്ട് പോയി.
എനിക്കിപ്പൊ താല്പര്യമില്ല മോനെ. എനിക്കിപ്പൊ എനിക്ക് ഇടി മഴ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ എനിക്ക് താല്പര്യമില്ല.
പക്ഷെ ഇപ്പൊ താളെടുക്കാനും കറണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടൊക്കെ കേട്ടോ, ഒന്നും ഉറങ്ങാൻ പറ്റത്തില്ല കേട്ടോ.
ആ കറണ്ട് പോയി കഴിഞ്ഞാലേ കിടന്നുറങ്ങാൻ ഭയങ്കര പാടാ. അപ്പൊ അതുകൊണ്ട് ആ പരിപാടി ഞാൻ എന്തായാലും വേണ്ടാന്ന് വെച്ചു.
ആ അതെ. അപ്പൊ പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇന്നലെ തൊട്ട് പുതിയൊരു ബിസിനസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്തു, താളിപ്പൊടിയുടെ. ഒത്തിരി പേരെന്നോട് അമ്മു അതും കൂടെ ഇറക്ക് ഇറക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാനത് ഇറക്കിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ, ഞാനല്ല കേട്ടോ, സിന്ധു അമ്മയാണ് അതിന്റെ ആളെ. ഞാൻ ഈ മുന്നിൽ നിന്ന് ബാക്കിയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ മെസ്സേജ് കാര്യങ്ങളൊക്കെ എനിക്കായിരിക്കും വരാം. ഞാൻ ആ കാര്യം സിന്ധു അമ്മ അതിലൊന്ന് ടച്ച് ആവുന്നവരൊന്ന് സെറ്റായി പഠിക്കുന്നവരെ എല്ലാം എൻ്റെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അമ്മ രംഗത്തോട്ട് വരുന്നതായിരിക്കും.
അതെ അതെ,
അമ്മയാണ് ഇപ്പൊ പ്രൊഡക്റ്റ് നിർമ്മിക്കുന്നതും കൊടുക്കുന്നതും ഒക്കെ, പാക്ക് ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ അമ്മയാണ്.
പാക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും ആള് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. കാര്യം ആദ്യത്തെ ദിവസം തന്നെ കുറച്ച് കവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭയങ്കര ഒരു ഈ എന്താ പറയാ, മാടമ്പള്ളിയിലെ നാഗവല്ലി ഇല്ലേ, ആ ഒരു സ്റ്റൈലാണ് കേട്ടോ ആൾക്ക്. ഇത് ഇതാണ്, ഇത് അവിടെ ഇത് ഇവിടെ. എനിക്ക് തന്നെ
പക്ഷേ അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാ. കാരണം അതെങ്ങനെയാണ് അതിന്റെ ഫുള്ള് എന്നുള്ളത് ആൾക്കറിയില്ല. അത് എവിടെ കൊണ്ടു കൊടുക്കണം, എങ്ങനെയാണ് സംഭവം, ഏതാണ് സംഭവം എന്ന് അറിയാണ്ട് ഓടിപ്പാഞ്ഞ് നടക്കേ.
നടക്കാണ്. അപ്പൊ എനിക്കതെല്ലാം സന്തോഷമുണ്ട്. കാര്യം അമ്മ വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്ന് ഒറ്റയ്ക്ക് നേരം വെളുക്കുമ്പോ തൊട്ടേ വൈകിട്ട് വരെ കഥ അടച്ചിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പൊ ഇതിപ്പോ കുമാരിയമ്മ ഉണ്ട്, അമ്മേനെ സഹായിക്കാണ്ട് കുമാരിയമ്മ പപ്പാടെ പെങ്ങള് കുറെ ചെമ്പരത്തിയൊക്കെ ചെത്തി കൊടുക്കാൻ വേണ്ടി കുമാരിയമ്മയും അമ്മയും പിന്നെ കണ്ണനോ ചിന്നനോ അവരാരാണ്ടൊക്കെ കൂടെ കൂടി ഈയിടെയും കൂടെ ചെമ്പരത്തിയില ചെത്താൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാര്യം അമ്മ എന്തെടുക്കാണോ എന്തെടുക്കായിരിക്കും എന്തെടുക്കായിരിക്കും എനിക്ക് ഇവിടെ ഇരിക്കുമ്പോ ഒരു ആവലാതിയാ. കാര്യം ആരും ഇല്ലല്ലോ, വേറെ ആരും വീട്ടിലില്ലല്ലോ. അപ്പൊ ഇതിപ്പോ അവരെല്ലാരും കൂടെ നല്ല എൻജോയ് ചെയ്ത് നല്ല സന്തോഷായിട്ട് ചെയ്യുന്നുണ്ട്.
ലാസ്റ്റ് കണ്ടന്റ് ഇല്ലാണ്ടാകുമ്പോ ചെമ്പരത്തിപ്പൊടി കൊണ്ട് ഇന്നേക്കൊരു പുട്ട് എല്ലാരും വാ. അതാ
സിന്ധമ്മയ്ക്ക് ഒരിക്കലും കണ്ടന്റ് ഇല്ലാണ്ടിരിക്കത്തില്ല. കാര്യം അമ്മ കുക്കിങ്ങിലൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യാ, എന്ത് ഫുഡ് ഉണ്ടായാലും.
ഉം അതാ പറഞ്ഞ കുക്കിങ്ങില് ചെമ്പരത്തി പൂപ്പൊടി കൊണ്ട് നമുക്ക് കുക്കിങ് ചെയ്താലോ എന്ന് പറഞ്ഞ് വരുവാണ്.
അപ്പൊ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യണം. നമ്മള് ചെമ്പരത്തിപ്പൊടി, നമ്മുടെ താളി പോണൊക്കെ തന്നെയാണ്.
ഒത്തിരി ഗുണം ചെയ്യും നമ്മുടെ മുടിക്കൊക്കെ. നിങ്ങൾ കേട്ടിട്ടില്ലേ, മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ് ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, ചെമ്പരത്തി മൊട്ട് എല്ലാം സൂപ്പറാണ്.
പിന്നെ
അപ്പം
അമ്മു തലയിൽ പൊതിഞ്ഞ് നിക്കണ കാണാത് ഒരു ഒരു അരമണിക്കൂറോളം നിൽക്കും.
ആ ഞാൻ നന്നായിട്ട് നിൽക്കും. കാര്യം നമ്മുടെ തലയ്ക്ക് നല്ല ഈ ചൂടത്ത് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും, നമുക്ക് നല്ല ഉറക്കം കിട്ടും, അങ്ങനെയുള്ള ഒത്തിരി കാര്യം. നല്ല തല നന്നായിട്ട് തണുക്കും. നമ്മുടെ ഈ തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ പമ്പ കിടക്കും. എനിക്ക് അങ്ങനെയൊക്കെ, എനിക്ക് ജസ്റ്റ് ഒരു തലവേദന വന്നാലും ഞാൻ അപ്പം തന്നെ ചെമ്പരത്തിയുടെ താളിയൊക്കെ ഞാൻ ഇടും കേട്ടോ. എനിക്കിവിടെ താളി എത്ര ഇതല്ല കിട്ടത്തില്ല. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടി പൊടിച്ചു വെക്കുക, കിട്ടുമ്പോൾ ഞാൻ ഈ ചെമ്പരത്തിയൊക്കെ പറിക്കാൻ ആകുമ്പോൾ രണ്ടു നിലയൊക്കെ സൈഡിൽ കൂടെ കിശുക്കി പൊടിച്ച് ഉണക്കി വെച്ച് തല തേച്ച് വെക്കുക. അതായിരുന്നു കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എന്റേത് ആരോ എടുത്തോണ്ട് പോയിട്ടുണ്ട് വീട്ടിൽ നിന്ന്, മിസ്സിങ് ആയിട്ടുണ്ട് <laughs> പൊടിച്ചു വെച്ചത്.
അതെ.
അപ്പൊ ഞാൻ സിന്ധമ്മയോട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് എനിക്കും കൂടെ അയച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത്. പിന്നെ ഇപ്പൊ ചെറിയൊരു സങ്കടം എന്ന് വെച്ചാൽ ജാനിക്കുട്ടി അങ്കൻവാടി പോകുമ്പോ ചെറിയൊരു വിഷമമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആള് ഭയങ്കര ചിരിച്ച് കളിച്ച് പൊക്കോണ്ടിരുന്നാട്ടോ.
ഉം.
ഇപ്പൊ എനിക്ക് തോന്നുന്നു പൂഞ്ചയുണ്ട്, വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് പൂഞ്ച ഇങ്ങോട്ടേക്ക് വരും. ചില ദിവസം രാവിലെ ഉണ്ടാവും, ഇന്നൊക്കെ രാവിലെ അവിടെ ഉണ്ട്. അപ്പം അവളെ കണ്ടിട്ട് പോകുമ്പോഴാണെന്ന് തോന്നുന്നുണ്ട് ചെറിയ ആൾക്കൊരു വിഷമം മോണൊക്കെ ഉണ്ട്, അതൊരു വിഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ.
ഉം.
അപ്പം ഇതൊക്കെ തന്നെയാണ്.
അപ്പൊ അതേ അതേപോലെ തന്നെ നമ്മുടെ ഹെയർ ഓയിലിന് കുറച്ച് പൈസ കുറച്ചിട്ടുണ്ട്.
അതെ കുറച്ചിട്ടുണ്ട് കേട്ടോ നമ്മള്.
ആ, മ- കുറച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഒന്ന് കയറി വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ പഴയൊരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അവൈലബിലിറ്റി ആണ്. നിങ്ങൾക്ക് വേണ്ടവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് മെസ്സേജ് അയക്കുക കേട്ടോ.
അത് കുറയ്ക്കാണ്ട് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. എന്നോട് സംസാരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും എന്നോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, എനിക്ക് നല്ലൊരു പട്ടിക്കുഞ്ഞ് കേട്ടോ, കാരണത്തായിട്ട് ഇങ്ങനെ കൂടെയല്ലേ സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം കാര്യം നമ്മളെ പോണക്ക് തന്നെയുള്ള ഒരാൾക്കാരാണ്.
ഏ, ആൾക്കാരാണ്.
പക്ഷെ ഞാൻ അതിനകത്ത് വലിയൊരു ലാഭം പ്രതീക്ഷിച്ച് ഞാൻ ഒരുപാട് റേറ്റ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിനൊരു മനസാക്ഷി കുത്ത് പോണക്ക് എനിക്ക് ഫീലായി. ഒരുപാട് റേറ്റ് അല്ല കേട്ടോ, നമ്മൾ ന്യായമായിട്ടുള്ള റേറ്റാ ഫസ്റ്റ് ഇട്ടത്, പക്ഷെ
അല്ല, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് ഇട്ടത്. കാര്യം ഇപ്പോ ഓയിലിന് വില കൂടിക്കൊണ്ടിരിക്കണ കൊണ്ടാണ് നമ്മൾ വെയിൽ വില കയറ്റിയതായിരുന്നു. പക്ഷേ ആ, അത് എന്താ പറയാ, കുറെ പേരുടെ ആ, എന്താ പറയാ വിഷമം കാരണം നമ്മളത് കുറയ്ക്കുക ചെയ്തു. കാരണം ആ, അവരാണല്ലോ നമ്മളെ കസ്റ്റമേഴ്സ് ആണ് അവര്.
കുറച്ചു. പക്ഷെ എന്നോട് ആരും തന്നെ റേറ്റ് കൂടുതലാന്ന് ഈ നിമിഷം വരെ പറഞ്ഞില്ല കേട്ടോ, പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ എന്നോട് ഇങ്ങനെ ഓരോ സാഹചര്യങ്ങൾ ഓരോരുത്തർ പറയുമല്ലോ, മീൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുമ്പോ എനിക്കപ്പൊ തോന്നി നമ്മളെ പോണക്ക് തന്നെ ഉള്ളവരാണ് എല്ലാവരും.
ഉം. നമുക്കൊരു കാര്യം താല്പര്യമുണ്ട്, അത് ചെയ്യാനായിട്ട് താല്പര്യം, പക്ഷെ നമുക്ക് അതിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള ഫണ്ടില്ല.
ഫണ്ടില്ല
അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട്. എല്ലാവരിലേക്കും നമുക്ക് സാധനങ്ങൾ എത്തണം എന്നുള്ളൊരു ഒരു ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ നമുക്ക്.
ആഗ്രഹം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പൈസ കുറച്ചിട്ടുണ്ട്. വേണ്ടവരാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ റീലായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്കിപ്പോ പോയിട്ട് വന്നാലോ മൂസേ? നമ്മ പറഞ്ഞ് പറഞ്ഞ് വെയിലുണ്ട്.
അതെ, നമ്മളിവിടെ ഇരുന്ന് ഈ പറഞ്ഞ് വർത്താനം പറഞ്ഞ് നമ്മൾ സമയം കളഞ്ഞല്ലേ.
അതെ
കുറച്ചു നേരം നിങ്ങളുടെ അടുത്ത് സംസാരിച്ചു, നമ്മൾ നമ്മളെല്ലാം ഒരു ഫാമിലി അല്ലേ, അപ്പൊ കുറച്ചു നേരം സംസാരിച്ചിരുന്നോ എന്നുള്ളതേ ഉള്ളൂ.
അതെ,
അപ്പൊ നെഗറ്റീവ് കമന്റ് ഒക്കെ ഇടുന്നവരോട് ഇട്ടോളൂ, കണ്ടിന്യൂ കണ്ടിന്യൂ.
ഇട്ടാണ് കണ്ടിന്യൂ.
അപ്പൊ ഇനി നമുക്കിങ്ങനെ പറയാനുള്ള അവസരമൊക്കെ കിട്ടുമല്ലോ.
അപ്പൊ ഓക്കെ.
ഓക്കെ.